ഭാവന എല്ലാവർക്കുമുണ്ട്. ചിലർ ഭാവനയെ വിജയിക്കാനുള്ള ഒരു കാരണമായി കാണുന്നു, മറ്റു ചിലർക്ക് ഭാവന പരാജയപ്പെടാനുള്ള കാരണമാണ്. ചിന്തിച്ച് ധനികനാവുക എന്ന് ഒരു മഹാനായ എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്. അത് ചിന്ത കൊണ്ട്, ഭാവന കൊണ്ട് നമുക്ക് വളരാൻ കഴിയും. ജീവിതത്തിൽ സമ്പന്നത ഇല്ലെങ്കിലും സമ്പന്നതയെ ഭാവനയിൽ കണ്ടുകൊണ്ട് സമ്പന്നതയിലേക്ക് എത്താൻ സാധിക്കും. അനാരോഗ്യത്തിലും ആരോഗ്യത്തെ സ്വപ്നം കാണാൻ സാധിക്കും. കഴിവില്ലായ്മയിലും കഴിവിനെ കുറിച്ച് സ്വപ്നം കാണാൻ സാധിക്കും. ആ ഭാവനയിൽ വളരുന്ന വ്യക്തികൾ വിജയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ അതിനെ കൂടുതൽ ചിന്തിച്ച് അത് വലിയ പ്രശ്നമാക്കി ഭാവനയെ വലിയ പ്രശ്നമായി കാണുന്ന ആളുകളുണ്ട്. അവരാണ് അതിനെ പരാജയമായി കാണുന്ന ആളുകൾ എന്ന് നേരത്തെ പറഞ്ഞത്. അപ്പൊ ഭാവനയെ ഗുണാത്മകമായി പോസിറ്റീവായി ഉപയോഗിക്കുമ്പോൾ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ശക്തി നമുക്ക് നൽകുന്നുണ്ട് ജീവിക്കാൻ. അതുപോലെ തന്നെ അതേ വിഷ്വലൈസേഷന് നമ്മളെ പരാജയപ്പെടുത്താനും കഴിയും. കുറച്ചുകൂടി വ്യക്തമായൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ പ്രസംഗിക്കാൻ നിങ്ങൾക്കൊരു അവസരമുണ്ട്. നിങ്ങളവിടെ പ്രസംഗിച്ചാൽ അത് നന്നാവില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ, എന്റെ പെർഫോമൻസ് നന്നാവില്ല എന്ന് സ്വയം വിചാരിച്ചുകൊണ്ട് ഭാവനയിൽ കണ്ടുകൊണ്ട് ആ ഒരു ആക്ഷനിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഇതേ രൂപത്തിൽ തന്നെയാണ് ഒരു രോഗം വരുമ്പോഴും. ഒരു രോഗം ചെറുതായി നമ്മളെ ബാധിക്കുമ്പോൾ അത് ചിന്തിച്ച് വലിയ രോഗമായി നമ്മൾ മനസ്സുകൊണ്ടത് വലിയ രോഗമായി മാറ്റുന്നു. ഇവിടെയാണ് ഭാവന കൊണ്ട് വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും വ്യത്യസ്തരായി മാറുന്നത്. അതുകൊണ്ട് ഭാവന, imagination എന്ന പവർഫുൾ ടൂളിനെ ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒന്നാക്കി മാറ്റിയെടുക്കുക. Imagination is more powerful than knowledge എന്ന് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.